ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. വീടുകളെ ഇഷ്ടപ്പെടുന്ന മലയാളികൾക്കായിട്ട് വളരെ മനോഹരമായിട്ട് നിർമ്മിച്ച ഒരു വീടിന്റെ വിശേഷങ്ങളായിട്ടാണ് ട്ടാ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്. 6 സെന്റ് സ്ഥലത്ത് 1750 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമോട് കൂടിയിട്ട് ഒത്തിരി മനോഹരമായ രീതിയിൽ തന്നെ ഇന്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ ചെയ്തിട്ടുള്ള ഈ വീട് വന്നിട്ട് മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറത്തിനടുത്ത് അയങ്കലത്തുള്ള ഷിബിലി ഷാക്കിറ ദമ്പതികളുടെ വീടാണ്. വീടിന്റെ കൂടുതൽ വിശേഷങ്ങളിലോട്ട് പോകണ്ടേ? അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്രീവിയസ് വീഡിയോസും കൂടെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. Welcome back to Haizam vlogs.
ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന തരത്തിൽ ഒത്തിരി ഭംഗിയിലാണ് കേട്ടോ വീടിന്റെ എക്സ്റ്റീരിയർ ഇവിടെ ചെയ്തിട്ടുള്ളത്. വൈറ്റ് കളറിൽ വരുന്ന വീടിന്റെ ഒരു വശത്തായിട്ട് നോക്കുകയാണെങ്കിൽ സ്ലോപ്പ് റൂഫ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. നമ്മുടെ സിറ്റ് ഔട്ട് വന്നിട്ട് ഓപ്പൺ ആണ്. അതിന് മുകളിലായിട്ടൊക്കെ ജിഐയിൽ റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഷോവാൾസ് ഒക്കെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്തിട്ടുള്ളത് നാച്ചുറൽ സ്റ്റോൺ ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ വീടിന്റെ എക്സ്റ്റീരിയറും അതിലുപരി ഒത്തിരി മനോഹരമായിട്ടാണ് ഇന്റീരിയർ ഒക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ എക്സ്റ്റീരിയർ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ ആ സ്ലോപ്പ് റൂഫ് ആയിട്ട് വരുന്ന ആ ഒരു ഭാഗത്ത് ഒരു വിൻഡോ വരുന്നുണ്ട് കേട്ടോ. അതിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതിന്റെ പകുതിയിലായിട്ട് ഈ സ്റ്റോണും പകുതിയിലായിട്ട് ഒരു പ്ലാസ്റ്ററിങ് ഡിസൈനും ആണ് കേട്ടോ വരുന്നത്. ഒത്തിരി ഭംഗിയില്ലേ അത് കാണാൻ? ആ ഒരു ഭാഗത്തായിട്ട് തന്നെ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ അവിടുന്ന് ദേ തൊട്ടടുത്ത ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ അവിടാണ് ബാൽക്കണി വരുന്നത്. അവിടെയും ഇതുപോലെ വൈറ്റ് ആൻഡ് ബ്ലാക്ക് തീമിൽ ജിഐയിൽ റെയിലിംഗ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അവിടെ താഴെയായിട്ടുള്ള ആ ഒരു ഷോവാൾ നോക്കുകയാണെങ്കിലും ഒത്തിരി ഭംഗിയിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ പ്ലാന്റ്സും സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഈ ഒരു വോളിലായിട്ടും പില്ലറിലൊക്കെ ആയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് നാച്ചുറൽ സ്റ്റോൺ ആണ് കേട്ടോ. ഇത് ഒട്ടിക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് ഫിക്സോണിന്റെ ഗമ്മാണ്. ഇത് മാത്രമല്ല, ഈ വീട് മൊത്തത്തിൽ യൂസ് ചെയ്തിട്ടുള്ളത് ഫിക്സോണിന്റെ ഗം തന്നെയാണ് കേട്ടോ. സിറ്റ് ഔട്ടിലേക്ക് കയറാനായിട്ട് ഫ്രണ്ടിൽ നീളത്തിൽ 2 സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. 2 സ്റ്റെപ്പിന്റെ എൻഡിലായിട്ടും നല്ല ഭംഗിയിൽ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 2 പ്ലാന്റ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നാച്ചുറൽ പ്ലാന്റ്സ് ആണ് കേട്ടോ.
ഇനി ഇവിടെ ഈ വോളിൽ നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ തന്നെ ഇവരുടെ ബ്രാൻഡ് നെയിം കൊടുത്തിട്ടുണ്ട്. 340 160 സൈസിലാണ് കേട്ടോ നമ്മുടെ സിറ്റ് ഔട്ട് വന്നിട്ടുള്ളത്.
ഇവിടെ നമ്മുടെ സിറ്റ് ഔട്ടിന്റെ ഫ്ലോറിലായിട്ട് നോക്കുകയാണെങ്കിലും കൂടാതെ ഈ വീട് മൊത്തത്തിൽ ഫ്ലോറിലായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് നോർമൽ ടൈലാണ്. പക്ഷേ ഇറ്റാലിയൻ മാർബിളിന്റെ മോഡലിൽ വരുന്ന ഒരു ടൈലാണ് കേട്ടോ. സ്ക്വയർ ഫീറ്റിന് 70 രൂപയാണ് ആയിട്ടുള്ളത്. ഇനി നമ്മുടെ സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ട് 2 ചെയേഴ്സ് ആണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കഫേ ചെയേഴ്സ് ആണ്. ഒന്നിന് 3500 രൂപയാണ് കേട്ടോ ആയിട്ടുള്ളത്. അവിടെ ബാക്ക് വാളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു വിൻഡോ വരുന്നുണ്ട്. പുറത്തേക്ക് എക്സ്റ്റീരിയറിന് ഭംഗിയാക്കുന്ന തരത്തിലാണ് കേട്ടോ ഈ ഒരു വിൻഡോയുടെ സെറ്റിംഗ്സ് വന്നിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് നമുക്ക് ഇരിക്കാവുന്ന രീതിക്ക് തന്നെ ഒരു കുഞ്ഞു സിറ്റിംഗ് ഏരിയയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ബേസിലായിട്ട് നോക്കുകയാണെങ്കിൽ ഗ്രാനൈറ്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെ വോളായിട്ട് നോക്കുകയാണെങ്കിൽ വോൾ ഫ്രെയിംസും അതുപോലെ തന്നെ വോൾ ലൈറ്റും ഒക്കെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ സീലിംഗ് സിമ്പിൾ ആയിട്ട് LED light ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ മെയിൻ ഡോറിലേക്ക് വരുമ്പോൾ ഇവിടെ ഡോർ വന്നിട്ട് സ്റ്റീലിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കട്ടിലും നമ്മുടെ ഡോറൊക്കെ വന്നിട്ട് സ്റ്റീലാണ്. 48,000 രൂപയാണ് കേട്ടോ ഈ ഡോറിനായിട്ടുള്ളത്. കാൽ മുക്കാലാണ് കേട്ടോ ഡോറ് വരുന്നത്. ഈ മുക്കാല് വരുന്ന ഡോറിലായിട്ട് തന്നെ ഒരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഡിസൈനും കളറും ആണ് കേട്ടോ വന്നിട്ടുള്ളത്.
അപ്പൊ എന്തായാലും നമുക്കിനി അകത്തെ വിശേഷങ്ങളൊക്കെ നോക്കല്ലേ.
ഡോർ തുറന്ന് നമ്മൾ അകത്തേക്ക് കയറി വരുമ്പോൾ എന്റെ ഇടത് വശത്തായിട്ടാണ് ഇവിടെ ലിവിംഗ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്.
340 340 സൈസിലാണ് കേട്ടോ ലിവിങ് ഏരിയ വരുന്നത്.
ഇവിടെ ഇരിക്കാനായിട്ട് ഒരു വശത്ത് ഇതേ ഒരു സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഒരു സിംഗിൾ സീറ്ററും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ്. 19,000 രൂപയാണ് കേട്ടോ ഇതിനായിട്ടുള്ളത്. ഇതിന് നോക്കുകയാണെങ്കിൽ 22,000 രൂപയാണ് ആയിട്ടുള്ളത്. അതിന് നടുക്കായിട്ട് നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ തന്നെ ഒരു ടീ ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ വലിയൊരു വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. ഉള്ളിലോട്ട് പ്രകാശം കിട്ടുന്ന രീതിക്ക് ഇവിടെ ഫുൾ ആയിട്ട് ടഫൻ ഗ്ലാസ് ആണ് കേട്ടോ വരുന്നത്. ഇവിടെ കർട്ടൻ നോക്കുകയാണെങ്കിൽ റോമൻ ബ്ലൈൻഡ്സ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ വീട്ടിൽ ടോട്ടലി കർട്ടൻ ചെയ്യാനായിട്ടുള്ളത് 20,000 രൂപയാണ് കേട്ടോ. ഇവിടെ നമ്മുടെ ലിവിംഗിലായിട്ട് തന്നെ ഈ ഒരു ഭാഗത്ത് ഒരു പാർട്ടീഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി നമ്മുടെ സ്റ്റെയറിനെയും നമ്മുടെ ഡൈനിങ്ങിനെയൊക്കെ കൂടി പാർട്ടീഷൻ ചെയ്തുകൊണ്ടുള്ള ഒരു വോളാണ്. ഇവിടെ ആയിട്ട് ഇതാ നല്ല ഭംഗിയിൽ തന്നെ ഒരു TV unit set ചെയ്തിട്ടുണ്ട്. ഇത് വന്നിട്ട് മൾട്ടി വുഡിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നോക്കുകയാണെങ്കിൽ ടെക്സ്ചർ പെയിന്റ് എന്ന് തോന്നിക്കുന്ന തരത്തിൽ വാൾപേപ്പർ ആണ് കേട്ടോ ഒട്ടിച്ചിട്ടുള്ളത്. TV unit മാത്രമല്ല, നമുക്ക് ഷോക്കേസിംഗ് കൂടി ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് കേട്ടോ ഈ ഒരു യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
നമുക്ക് ലിവിങ്ങിൽ നിന്നും ഡൈനിങ്ങിൽ നിന്നും TV കാണാൻ പറ്റുന്ന തരത്തിൽ ഇവിടെ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യാൻ പറ്റുന്ന TV unit ആണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഇനി നമ്മൾ സീലിംഗിലേക്ക് വരുമ്പോൾ ജിപ്സം സീലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. ഒത്തിരി മനോഹരമായ രീതിയിലാണ് കേട്ടോ വരുന്നത്. വുഡ് ആൻഡ് വൈറ്റ് തീമിലാണ്. ഒത്തിരി പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സും കൂടാതെ നടുക്ക് കൊടുത്ത ഒരു ഹാങ്ങിങ് ലൈറ്റ് വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ വീടിന്റെ സ്ട്രക്ചർ ഒന്ന് പറഞ്ഞുതരാം. നമ്മൾ ഡോർ തുറന്ന് കയറി വരുമ്പോഴേ നമ്മുടെ ലിവിംഗ് ഏരിയ കണ്ടില്ലേ? ലിവിംഗ് ഏരിയയിൽ നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ ആയിട്ട് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ രണ്ട് വശത്തായിട്ട് രണ്ട് ബെഡ്റൂമും വരുന്നുണ്ട്. ടോട്ടലി 4 ബെഡ്റൂമാണ്, രണ്ടെണ്ണം ഇനി മുകളിലായിട്ടാണ് കേട്ടോ. ഇനിയിപ്പോ നമ്മളിത് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ആയിട്ട് തന്നെ നമ്മുടെ ഡൈനിങ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റെയർ കാണാം. കൂടാതെ എന്റെ പിറകിലായിട്ടാണ് ഇവിടെ കിച്ചൺ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മുടെ സ്റ്റെയറിനോട് ചേർന്ന് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഡൈനിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
430 338 സൈസിലാണ് കേട്ടോ വരുന്നത്.
ഈ ഒരു സ്പേസിലേക്ക് ഒതുങ്ങിയ തരത്തിലാണ് കേട്ടോ ടേബിളിന്റെ അറേഞ്ച്മെന്റ്സ്. 6 പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിൽ തന്നെയാണ് വരുന്നത്. 28,000 രൂപയാണ് കേട്ടോ ഈ ഒരു സെറ്റിനായിട്ടുള്ളത്.
നമ്മൾ ഡോർ തുറന്ന് അകത്തേക്ക് കയറി വരുമ്പോഴേ കാണാൻ പറ്റുന്ന തരത്തിൽ ഇവിടെ വിന്റേജ് ക്ലോക്ക് ആണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഇനി നമ്മൾ ഡൈനിങ്ങിലോട്ട് പോകുന്ന ആ ഒരു പാസേജിലായിട്ടും നല്ല മനോഹരമായിട്ട് തന്നെയാണ് കേട്ടോ സീലിംഗ് ചെയ്തിട്ടുള്ളത്. അതിലും മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നടുക്കായിട്ട് കൊടുത്ത ആ ഒരു ഹാങ്ങിങ് ലൈറ്റ് തന്നെയാണ്.
ഇവിടെ സൈഡിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ ഒരു വുഡൻ തീമിലെ ഡിസൈനും ലൈറ്റ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇവിടെ ജിപ്സം സീലിംഗ് ചെയ്യാൻ ടോട്ടലി ആയിട്ടുള്ളത് 1,20,000 രൂപയാണ് കേട്ടോ. അതിൽ ലൈറ്റിംഗ് ഇൻക്ലൂഡ് ആവണില്ലേ, വെറും ജിപ്സത്തിന് മാത്രമാണ് കേട്ടോ. ഇനിയിപ്പോ നമ്മുടെ ഈ വീട് മൊത്തത്തിൽ ഇന്റീരിയർ ചെയ്യാനായിട്ടുള്ളത് 5 ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പൊ അധികവും വീട് പണി നടക്കുന്ന ആൾക്കാരായിരിക്കും അല്ലേ നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുന്നത്. അപ്പൊ ഇതുപോലെ നല്ല മനോഹരമായ രീതിയിൽ തന്നെ നിങ്ങളെ വീടും ഡിസൈൻ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഐബ്രാൻഡ് കൺസ്ട്രക്ഷൻസ് ഐങ്കലാണ്. അപ്പൊ താല്പര്യമുള്ള ആൾക്കാർക്ക് കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്പറും ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ലിവിങ്ങും ഡൈനിങ്ങും ഒക്കെ നമ്മൾ കണ്ടു. ഇനിയിപ്പോ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വന്ന് നമ്മുടെ വാഷ് ഏരിയ ആണ് നോക്കാൻ പോകുന്നത്. ശേഷം നമുക്ക് രണ്ട് ബെഡ്റൂം നോക്കാട്ടോ. ഈ ഒരു സ്പേസിൽ ഒത്തിരി മനോഹരമായ രീതിയിലാണ് കേട്ടോ ഇവിടെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ വാഷ് ഏരിയ വരുന്ന ഈ ഒരു ഭാഗത്ത് ഫ്ലോറിലായിട്ട് വുഡൻ ടൈപ്പ് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മളിത് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ വോളായിട്ട് നല്ല ഭംഗിയിൽ ടെക്സ്ചർ പെയിന്റ് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. അതിനൊന്നും കൂടി ഒരു ലക്ഷറിയസ് ഫീൽ കിട്ടുന്ന തരത്തിൽ ഒരു ഗോൾഡൻ ഗ്രൂസ് ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോ വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു LED lighting mirror കൊടുത്തിട്ടുണ്ട്. ശേഷം ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ താഴെയായിട്ട് ഒരു സ്റ്റോറേജ് ബോക്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ടോപ്പിലായിട്ട് ടൈലാണ് വരുന്നത്. ഇവിടെ നല്ല ഭംഗിയിലാണ് കേട്ടോ വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്കിനി ഇവിടുത്തെ ആദ്യത്തെ ബെഡ്റൂം നോക്കിയല്ലേ. വളരെ മനോഹരമായ രീതിയിലാണ് കേട്ടോ ഇവിടെ ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്.
350 360 ആണ് ഈ ബെഡ്റൂമിന്റെ സൈസ്.
ഈ റൂമിൽ നടുക്കായിട്ട് തന്നെ നമ്മുടെ കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കോട്ടിന്റെ ഹെഡ് ബോർഡ് ആ വോളിൽ ഫിക്സ്ഡ് ആണ്. രണ്ട് വശത്തായിട്ട് നോക്കുകയാണെങ്കിൽ രണ്ട് കുഞ്ഞു സൈഡ് ടാബിളും വരുന്നുണ്ട്. നമ്മുടെ കോട്ടിന് താഴെയായിട്ട് സ്ട്രിപ്പ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ഷോവാളിലായിട്ട് നോക്കുകയാണെങ്കിൽ ടെക്സ്ചർ പെയിന്റ് ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ. അതിലായിട്ടും ഒരു വശത്ത് നോക്കുകയാണെങ്കിൽ ആ ഒരു ഗോൾഡൻ ലൈൻസ് വരുന്നുണ്ട്. കൂടാതെ ഇവിടെ റോമൻ ബ്ലൈൻഡ്സ് ആണ് ഇവിടെ മെയിൻ ആയിട്ടുള്ള കർട്ടൻ ആയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോ ദേ നമ്മൾ ആ ഒരു വോളിൽ നിന്നാണ് കേട്ടോ സീലിംഗിലോട്ട് ലൈറ്റ് പോകുന്നത്. ഒത്തിരി ഭംഗിയിൽ ജിപ്സം സീലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഹാങ്ങിങ് ലൈറ്റും മറ്റു LED lights ഒക്കെ തന്നെയാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ഫുൾ കർട്ടൻ ആണ് കേട്ടോ വരുന്നത്. ഷിയർ കർട്ടനും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒരു ഭംഗി കിട്ടുന്ന രീതിക്കാണ് ഇവിടെ വിൻഡോയും ഈ കർട്ടനും ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി കോട്ടിന് ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. 3 ഡോർ ആണ് വരുന്നത്. ഇത് മൾട്ടി വുഡിൽ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇതിനോട് ചേർന്ന് ഇവിടെ ആയിട്ട് ഒരു കുഞ്ഞു ഡ്രസ്സിംഗ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ റൂമിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. അതൊന്ന് നോക്കില്ലേ.
210 150 സൈസിലാണ് ഈ ബാത്റൂം വരുന്നത്. നല്ല അടിപൊളിയായിട്ട് ടൈലൊക്കെ വിരിച്ചിട്ടുണ്ട്. ഇവിടെ ഫ്ലോറിലായിട്ട് ഒരു പാർട്ടീഷൻ വരുന്നുണ്ട് കേട്ടോ. വാഷ് ഏരിയന്റെ യൂണിറ്റും കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഇനി നമുക്ക് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം നോക്കില്ലേ. ഇത് വന്നിട്ട് ഒരു കിഡ്സ് ബെഡ്റൂം ആയിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്.
360 360 ആണ് സൈസ്.
നല്ല സ്പീഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം ആണ്. ഇവിടെ രണ്ട് വശത്തായിട്ട് രണ്ട് സിംഗിൾ കോട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ബാക്ക് വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ ടെക്സ്ചർ പെയിന്റ് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. അതിലായിട്ടും ഈ ഗോൾഡൻ ലൈൻസ് ഒക്കെ വരുന്നുണ്ട്. ഇവിടെ വിൻഡോയിലായിട്ട് സീബ്ര ബ്ലൈൻഡ്സ് ആണ് ഈ കർട്ടൻസ്. ഇനി നമ്മളിതാ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ഒരു സ്റ്റഡി ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. കോട്ടിന് ഓപ്പോസിറ്റ് ആയിട്ട് ഈ ഭാഗത്തെ വോളിലായിട്ട് തന്നെയാണ് വാർഡ്രോബ് വരുന്നത്. മൾട്ടി വുഡിലാണ്. ഇത് കൂടാതെ ഇവിടെ മുകളിലായിട്ട് തന്നെ സ്റ്റോറേജിന് വേണ്ടിയിട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ സീലിംഗ് വളരെ സിമ്പിൾ ആയിട്ട് പ്രൊഫൈൽ ആയിട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനേ. നമ്മുടെ ഈ വീട്ടിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടെ യൂസ് ചെയ്ത വോൾ ലൈറ്റ് ആയാലും ഹാങ്ങിങ് ലൈറ്റ് ഒക്കെ ആയാലും നല്ല പ്രീമിയം ലുക്കിൽ വരുന്നത് കൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഈ റൂമിലായിട്ടും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. അതൊന്ന് ജസ്റ്റ് നോക്കിയല്ലേ.
200 150 സൈസിലാണ് ഈ ബാത്റൂം വന്നിട്ടുള്ളത്. നേരത്തെ കണ്ട പോലെ തന്നെ നല്ല സൗകര്യത്തിലാണ് വരുന്നത്. വാഷ് ഏരിയന്റെ യൂണിറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഫൈനലി ഇനി നമുക്ക് നമ്മുടെ കിച്ചൺ നോക്കിയല്ലേ.
കിച്ചണിലോട്ട് വരുമ്പോൾ 430 312 സൈസിലാണ് കേട്ടോ വരുന്നത്. നമ്മൾ കിച്ചണിലോട്ട് കയറി വരുമ്പോഴന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു കുഞ്ഞു സ്റ്റോർ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. 150 140 സൈസിലാണ് കേട്ടോ വരുന്നത്.
അങ്ങനെ നമ്മൾ നമ്മുടെ കിച്ചണിലെത്തിയിട്ടുണ്ട്. വളരെ ഭംഗിയിലാണ് കേട്ടോ ഇവിടെ കിച്ചൺ ചെയ്തിട്ടുള്ളത്. എടുത്തു പറയേണ്ടത് ഇതിന്റെ കളർ കോമ്പിനേഷൻ തന്നെയാണ്. വൈറ്റ് ആൻഡ് പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിൽ നല്ല അടിപൊളിയായിട്ട് കബോർഡ്സും സ്റ്റോറേജും ഒക്കെ സെറ്റ് ചെയ്തിട്ട് ഒത്തിരി മനോഹരാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് കാണല്ലേ. വർക്ക് ഏരിയ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് നല്ല സ്പേഷ്യസ് ആയിട്ടാണ് കേട്ടോ ഒറ്റ കിച്ചൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നടുക്കായിട്ട് ഒരു മിനി ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. 4 പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിലാണ് കേട്ടോ വരുന്നത്. ഇവിടെ ആയിട്ട് ഒരു റാക്ക് വരുന്നുണ്ട്. റാക്കിലായിട്ട് കൗണ്ടർ ടോപ്പിൽ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയാണ് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിന്റെ ഒക്കെ അറേഞ്ച്മെന്റ്സ് വരുന്നത്. ഇവിടെ മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ വെന്റിലേഷൻ കിട്ടുന്ന രീതിക്ക് ഒരു 3 ഡോർ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഈ റാക്കിന് താഴെയായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ഓരോരോ ഐറ്റംസും അതത് സ്ഥാനത്ത് കീപ്പ് ചെയ്യാവുന്ന തരത്തിൽ തന്നെയാണ് ക്യാബിൻസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒത്തിരി സ്റ്റോറേജ് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ ക്യാബിൻ തന്നെയാണ് കേട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി ഈ റാക്കിനോട് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ ഈ ഒരു ഭാഗത്താണ് നമ്മുടെ അടുപ്പിനുള്ള സ്പേസ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ താഴെയായിട്ട് വിറക് വെക്കാവുന്ന രീതിക്ക് ഇതേ ഓപ്പൺ ആയിട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് തന്നെ നമ്മുടെ സിങ്കും വരുന്നുണ്ട്. ഇവിടെ കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിയൊരു സ്പേസിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ സിങ്കിന്റെ പ്രത്യേകത പറയുകയാണെങ്കിലും നല്ല ഫെസിലിറ്റീസ് വരുന്ന സിങ്ക് തന്നെയാണ് കേട്ടോ. കൂടാതെ ഈ ഒരു ഭാഗത്ത് റെയിലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. അവിടെ ആയിട്ട് നമ്മുടെ പാത്ര സ്റ്റാൻഡും നമ്മൾ എവിടെയും കാണാത്ത രീതിക്ക് ഒരു സ്റ്റാൻഡ് കൂടി ഇവർ GIയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കിച്ചണിന്റെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഓരോന്നിനും അതത് സ്പേസ് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഗ്യാസ് സ്റ്റൗവിന്റെ ഭാഗമായാലും അടുപ്പായാലും സിങ്ക് ആയാലും ഒക്കെ സെപ്പറേറ്റ് വരുന്നുണ്ട്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ നമുക്ക് മിക്സി അതുപോലെ തന്നെ ജസ്റ്റ് നമുക്ക് നല്ലൊരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ഒരു റാക്ക് ചെയ്തിട്ടുണ്ട്. അതിന് താഴെയായിട്ടും ദേ ക്യാബിൻസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി അവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ആയിട്ടാണ് ഫ്രിഡ്ജിന്റെ സ്പേസ് വരുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, വോളിൽ മൊത്തത്തിൽ നല്ല ഗ്ലോസി ആയിട്ടുള്ള അടിപൊളി ടൈലാണ് കൊടുത്തിട്ടുള്ളത്. വൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ നല്ല സ്പീഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കൂടാതെ മുകളിലോട്ട് വരികയാണെങ്കിലും ഒത്തിരി സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ക്രോക്കറി ഐറ്റംസ് ഒക്കെ അറേഞ്ച് ചെയ്യാവുന്ന രീതിക്ക് ഇവിടെ ആയിട്ടും ഒരു ഷെൽഫ് വരുന്നുണ്ട് കേട്ടോ.
അപ്പൊ നമുക്കിനി മുകളിലത്തെ വിശേഷങ്ങൾ നോക്കല്ലേ. ഇവിടെ സ്റ്റെപ്പ് നോക്കുകയാണെങ്കിൽ ബേസിലായിട്ട് വുഡൻ ടൈപ്പ് ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഹാൻഡ് റെയിൽ വന്നിട്ട് നോക്കുകയാണെങ്കിൽ GIയിലാണ് ചെയ്തിട്ടുള്ളത്. ടോപ്പ് റെയിൽ വന്നിട്ട് വുഡാണ്. ഇനി നമ്മൾ മുകളിലോട്ട് കയറുമ്പോൾ ഇവിടെ സ്റ്റെയർ ഏരിയയിലെ വോളിൽ നോക്കുകയാണെങ്കിൽ ടെക്സ്ചർ പെയിന്റ് എന്ന് തോന്നിക്കുന്ന തരത്തിൽ വാൾപേപ്പർ ആണ് കേട്ടോ ഒട്ടിച്ചിട്ടുള്ളത്. അവിടെ ആയിട്ടൊരു വിൻഡോ വരുന്നുണ്ട്. സീബ്ര ബ്ലൈൻഡ്സ് ആണ് കർട്ടൻസ്. നമ്മുടെ സ്റ്റെയർ ഏരിയയിലെ സീലിംഗും ഒത്തിരി ഭംഗിയായിട്ട് നല്ല ഭംഗിയിൽ വരുന്ന ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
അങ്ങനെ നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ ഈ ഒരു ഹാങ്ങിങ് ലൈറ്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ മുകളിലെത്തിയാൽ ഇവിടെ ജസ്റ്റ് ഒരു പാസേജ് ആണ് വരുന്നത്. ഇവിടെ സീലിംഗിലൊക്കെ ആയിട്ട് നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ ഇതേ വോളിൽ നിന്ന് സീലിംഗിലോട്ട് പോകുന്ന രീതിക്ക് പ്രൊഫൈൽ ലൈറ്റിലാണ് ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. കൂടാതെ മറ്റു സിലിണ്ടർ ലൈറ്റ്സും വരുന്നുണ്ട്. ഇവിടെ 2 ബെഡ്റൂം ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. ഇവിടെ വരുന്ന ആദ്യത്തെ ബെഡ്റൂമിൽ കാര്യമായിട്ട് ഡിസൈൻ ഒന്നും വരുന്നില്ല. സോ നമ്മൾ അത് കാണിക്കുന്നില്ല. അപ്പൊ നമുക്ക് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം നോക്കിയാലോ.
360 360 സൈസിലാട്ടോ ഈ ബെഡ്റൂം വന്നിട്ടുള്ളത്.
ഈ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് വോളിലായിട്ടും ആ ഒരു ഭാഗത്തൊക്കെ വിൻഡോ വരുന്നുണ്ട്. സീബ്ര ബ്ലൈൻഡ്സ് ആണ് ഈ കർട്ടൻസ്. ഈ ഒരു ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതാ വർക്ക് ചെയ്യാവുന്ന രീതിക്ക് തന്നെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇവിടെ ആയിട്ട് ഒരു ബേ വിൻഡോ കൺസെപ്റ്റ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ബെഡ്റൂം ആണെങ്കിലും നമ്മുടെ വോളിൽ തന്നെ സീലിംഗിലോട്ട് ഈ ഒരു പ്രൊഫൈൽ ലൈറ്റിൽ ഒരു ഡിസൈൻ വന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ. ഈ റൂമിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്.
210 150 ആണ് കേട്ടോ സൈസ്.
കൂടാതെ ഈ റൂമിന്റെ മറ്റൊരു പ്രത്യേകത, ഈ റൂമിൽ നിന്നാണ് കേട്ടോ നമ്മുടെ ബാൽക്കണീന്റെ എൻട്രൻസ് വരുന്നത്. അപ്പൊ വരൂ, നമുക്കിനി നമ്മുടെ ബാൽക്കണിത്തെ വിശേഷങ്ങൾ നോക്കാം. ഇവിടെ ഫ്ലോറിലായിട്ട് നോക്കുകയാണെങ്കിൽ വുഡൻ ടൈപ്പ് ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല മാറ്റ് ആയതുകൊണ്ട് തന്നെ വഴുക്കൊന്നുമില്ല.
ഇവിടെ സീലിംഗ് വന്നിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ ബോക്സ് ടൈപ്പ് ആയിട്ട് നല്ല ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്. കൂടാതെ വോളിലായിട്ട് ഇതുപോലെ ഒരു സർക്കിൾ ഡിസൈനും വരുന്നുണ്ട്.
അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ ഈ വീട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? നമ്മുടെ ഈ വീട് മൊത്തത്തിൽ പണി കഴിപ്പിക്കാനായിട്ടുള്ളത് 34 ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പൊ ഈ വീടിന്റെ മൊത്തത്തിലുള്ള ഡിസൈനും ഭംഗിയൊക്കെ കണ്ടപ്പോ ഞങ്ങൾക്ക് തോന്നിയത് ഈ പൈസക്ക് ഇത് നല്ല വേർത്ത് ആണെന്നാണ് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. മറ്റൊരു വീഡിയോ ചെയ്യണം. ബൈ.